ആധുനിക രാമായണം വൈ ഈ റിഡ് ചെല്ലപ്പന സംഘം பதினஞ்சு உலுவாயா அது மீடி மாதிரி அவட ஒற்றி ரூபையா சீதாமி ല്ലീരിക്കാരനോട് പറ ലക്ഷ്മണൻ ഇന്ന് സ്വൽപ്പം ലേറ്റാവും അല്ല ഈ സീത ശ്രീരാമനല്ലേ കല്യാണം കഴിക്കുന്നത് അതിനെന്തിനാ ലക്ഷ്മണൻ പായ് നോക്കി നിൽക്കാൻ സീത ലക്ഷ്മണന്റെ കരുത്തെ മാലയിടുകയാണെങ്കിൽ ലക്ഷ്മണൻ വരാവെന്ന് ഞാൻ ഗീരിക്കാരനോട് പറയമായി ലക്ഷ്മണ ചവിട്ടുമെല്ലാം കഴിഞ്ഞ് ഒരു അഞ്ചു രൂപ കാശി ഒരിക്കും ആ കീരിക്കാടന്റെ മുഖം ഒന്ന് കാണണം സമയത്ത് തട്ടക്കേറില്ലെന്ത്യാളൊന്നും പഠിക്കട്ടെ ഇത് നമ്മുടെ ചോറാ ചോറല്ല കഞ്ഞി കഞ്ഞി അതല്ലേ ദിവസം ചങ്ങുന്നു ഇന്ന് അത് വേണ്ടെന്ന് വെച്ചേക്കാം ചിലപ്പോ ഏറെ ചെല്ലടെ ചിലപ്പോൾ ആള് കാണത്തില്ല ചെല്ലു ചെല്ലു ത്രയംബകം ബില്ലൊടിച്ച ഈ ധീരയുവാവിനും നമ്മുടെ പ്രിയപുത്രി സീതയെ നാം പരിണയം ചെയ്തു കൊടുത്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു శ్రీ విశ్వాద్రా మిత్ర

ദശരഥ മണ്ണന്റെ കങ്കളിവരല്ലേ ശ്രീരാമനാമി വൻ ബില്ലാണി വീരൻ ശ്രീരാമനാമി വൻ ബില്ലാരി വീരൻ ലക്ഷ്മണനിവനല്ലേ ലക്ഷ്മണനിവനല്ലേ ലക്ഷ്മണൻ നിങ്ങൾ ലക്ഷ്മണല്ലാ പറഞ്ഞു പറഞ്ഞു ചാവും ചേട്ടാ എട ലക്ഷ്മണ മരിയില്ല എന്നാ പോട്ട് തരികടാ ദാ കുടിച്ചോ എന്നാ ഇന്നെ പോയി ചാടി കളിച്ചോടി ആരെ കൺപിനെ വദേശോന്ന പോയേടാ അതിനും ഒന്നും പോയിട്ടില്ല കിടന്നോ അല്ല ഞാൻ ഇതിനില്ലടാ ആരെ ഓടി പോട്ടോടി എത്ര നേരം ഒരു ലെറ്റർ കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഇതാ തീർന്നു ഇങ്ങനെ സാമി സാമി മാനായി വിളിക്കുന്നു ഓക്കെ ഈ ലെറ്റർ മുൻ രോഹിണി രോഹിണി രോഹിനെ അടിച്ചു എന്തിനാ ചോദിച്ചത് പറയാലോ അതെ സാർ സാർ എന്റെ നക്ഷത്രമാണ് രോഹിണി അപ്പൊ രാവിലെ അമ്പലത്തിൽ ആ നക്ഷത്രത്തിൽ ഒരു അർച്ചന അയക്കാൻ മറന്നുപോയി അപ്പൊ ആ വിചാരത്തിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ താങ്ക് യു ഇല്ല സാർ നമസ്കാരം മൈലാളി ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി കാശും പണം മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത് കാശ് എല്ലാവർക്കും തുല്യമായി എവിടെ നിന്ന് കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത് അത് വേണമെങ്കിൽ തുല്യമായിട്ട് പങ്കുവെക്കാം അങ്ങോട്ട് ഉണ്ടായിരുന്ന തല ഉദ്ധരിക്കാൻ എവിടെ മൂന്ന് നാല് വാരികരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മുന്നോട്ട് ഇന്നലെ ഈ രാഘവന്റെ കാലി ഞാൻ പിടിച്ചാണ് മൊയ്ലാളി ഏഹ് കിരീടം വെച്ചോണ്ട് മേക്കപ്പ് റൂമിൽ റൂമിയിരുന്നു ചീട്ടായിരുന്നു മോറ്റേക്കണ ചായൂടെ ഇത്തിരി പോരങ്കിലും സ്നേഹം ഉണ്ടായിരുന്ന എവ ഇങ്ങനെ ചെയ്യുവോളി പിന്നെ കഞ്ഞു കുടിക്കാൻ മകയില്ലാത്ത കുടുംബത്തിൽ ഒന്നുമല്ലേ ഞാൻ വരുന്നത് പിന്നെന്താ ഉള്ളിന്റെ ഉള്ളിൽ ചെലപ്പോ ഉണ്ടായി പോയി പക്ഷേ ചൂഷണം അതാരും എടുക്കും കിടപ്പാടം കിടപ്പാടം നിറ്റുകിട്ടിയ കാശിന്റെ നാലിപ്പൊ ബാങ്ക് കാണുമല്ലോ കാർ വാന് ഒക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയല്ലേ ഇങ്ങനെ പറഞ്ഞാൽ നീ ജീവിതം അയ്യോ വിശ്വാമിത്ര മഹർഷി ശവിക്കല്ലേ ഞങ്ങളുടെ ഭാവി ജീവിതം വേടിക്കരിഞ്ഞു വേകും ഒറ്റപ്പിച്ചിട്ട് இன்னும் எங்களுக்கு தர மூத்த தண்ணிட்டு போட்டு எங்களுக்கு மடுத்து மலையாளி ஆறு அஞ்செண்ணு மூணெண்ணு அது காணிதரா വേണ്ട അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത് എത്ര എത്ര വാങ്ങി അങ്ങോട്ട് നോക്കണ്ടേ കണക്ക് റിയാം കഴിഞ്ഞ മൂന്ന് സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള നാനൂറ്റമ്പത് രൂപ എൺപത്തി രൂപ ഞാൻ പറ്റിയിട്ടുണ്ട് ബാക്കി മുന്നൂറ്റി രൂപ രൂപം എടുപിടി എന്നൊരു തീരുമാനം എടുക്കാണ്ട് നീ ശരിക്കുന്നില്ല എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ ബുദ്ധിമുട്ടിക്കരുത് ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല ഇത് ചോദിക്കുന്ന തല്ലും കാശ് മുഴുവൻ അഡ്വാൻസ് കളിക്കാതെ കാശ്

പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് ബോർഡി തൂക്കി പല്ല പരട്ട കിളവിയില്ലേ എല്ലാത്തിനും അല്ല പക്ഷാസ് മടി സാധാരണ കാലത്ത് ചെയ്തതാ അറുത്ത് വിൽക്ക മൃദംഗം ില്ല സ്വാമി ഇത് വെക്കില്ല ഞാനും ഇത് പഠിച്ചോണ്ട് ഇരുന്നാൽ മതി പെണ്ണു വണ്ണിന്റെ പാട്ടിന് പോകൂ ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പോഴത്തെ പെൺപിള്ളേർ നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തൊട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങും ഇല്ലാത്തവൻ്റെ കൂടെ ഏവളെങ്കിൽ ഇറങ്ങി വരുമോ സ്വാമി ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ ഉം നോക്കട്ടെ ആത്യം ഈ അയ്യോ പാട്ടി ഞാൻ പോവോയി പ്രേമിക്കണ്ട

അപ്പം താൻ ശരിയാവൂല അല്ല ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറയണമല്ലോ എന്നെ കേക്കണം ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല ഇനി തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻ ഇട്ട രോഹിണി എന്നു നോക്കോ പാൻറ് വിട്ട് ഷർട്ടും അതിനത് ചെരുവി ഒരു ബെൽറ്റ് ഇട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള പോയത് ഏ അത് വേണ്ട രോഹിണി മാത്രം മതി ശരി പക്ഷേ പാട്ടി ചെറുത്തൊരു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലേ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പ്രന്നാര സിനിമാനടിയുടെ വേഷത്തിന് എല്ലാം ഇവിടെ ഇരിക്കണെ ഒരു വാക്ക് പറ സ്വാമി ആളുകളെ വിളിച്ച് മൊട്ടയടുപ്പിച്ച് കൈ തരാം ശങ്കര ഗുരുദോഷം പറഞ്ഞ പാട്ടിയെ പറഞ്ഞ് പാട്ടി ലാക്ക് അവിടെ ഇവിടെ വായുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ സ്വാമി അതിനകത്തൊന്നും ഇത് നിക്കോ എണ്ണും കിണ്ടോന്നും വേണ്ട സാമി തേഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വന്ന വാങ്ങോട്ടി എന്താന ആണാ പറഞ്ഞാനാക്കാൻ ഒരു ബുദ്ധി ഉപദേശത്താ നീ പട്ടത്